ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വ്ളോഗിൽ അധികം അധികം കുട്ടികളുടെ കാര്യങ്ങളായിട്ടൊന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുള്ള ദിവസം കൂടിയാണ്. ഇന്ന് നാത്തൂനും കുട്ടികളും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ നിൽക്കാൻ വരാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകാമെന്ന രീതിയിലായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്ക് ഇന്ന് സാമ്പാറും അതുപോലെ തന്നെ വെള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവരൊരു 10-11 മണിയായി വരുന്നുട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ വന്ന ശേഷം തന്നെ നാലുപേരും അംഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല ത്രില്ലിലായിരുന്നു ഈ രണ്ട് കുട്ടികളും വരുന്നുണ്ട് പറഞ്ഞിട്ട്. അവരങ്ങനെ കളിക്കാൻ കിട്ടാറില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന സമയം അവർക്ക് വെക്കേഷൻ കൂടിയാണല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിതാ വെളുത്തുള്ളിയൊക്കെ നന്നാക്കുമ്പോൾ കൂടെ നന്നാക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ചിക്കൻ്റെ പാർട്സും വേറെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ്റെ പാർട്സ് ഞാൻ കുരുമുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ചിക്കൻ രണ്ട് തരത്തിലാണ് വെക്കുന്നത്. ഒന്ന് കറിയായിട്ടും പിന്നെ നമ്മൾ ഒന്ന് വരട്ടിയെടുക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കറിവേപ്പിൻ്റെ ഒന്ന് പൊട്ടിക്കാൻ പോയിട്ട് തൊടിയിക്ക്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇപ്പം നോക്കിയപ്പോൾ കഴിഞ്ഞിരിക്കണു. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടിച്ച് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ സ്ഥിരം പൊട്ടിക്കുന്ന ഒരു മരമാണ് കേട്ടോ. അപ്പോൾ വേറൊരു മരം അത് അവിടെ ഞാൻ കാണിക്കുന്ന അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നീ പോകുമ്പോൾ അവിടേക്ക് പോകാൻ കുറച്ചൊരു പാടുണ്ട് കേട്ടോ. ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് വേണം. അപ്പോൾ ഞാനിത് പെട്ടെന്ന് പൊട്ടിക്കാൻ തരത്തിലൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതാണ്ടാ കാണുന്നതാണ് കേട്ടോ കറിവേപ്പ്. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കൊണ്ട് അതിൻ്റെ തല ഇങ്ങനെ എന്താ അമച്ച് വരും കേട്ടോ. പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അമച്ച് അമച്ച് വരും കേട്ടോ. അതുകൊണ്ട് നമുക്കത് അധികം ഉയരത്തിൽ പോവാതെ നമുക്ക് സിമ്പിളായിട്ട് പൊട്ടിക്കാൻ തരത്തിലിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഷീറ്റും മേഞ്ഞിരിക്കുകയാണ് കേട്ടോ. പന്നി വേറെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചേനയൊക്കെ വെച്ചിട്ടുണ്ട് അച്ഛൻ. പിന്നെ ഇത് ചേമ്പ് നട്ടിരിക്കുകയാണ് കേട്ടോ. പാടി ചേമ്പ്, അതുപോലെ തന്നെ ചൊറിയൻ ചേമ്പൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അതൊക്കെ വളപ്പൊടി അച്ഛൻ ഇന്ന് നട്ടിട്ടല്ലോ കേട്ടോ അത്. അപ്പോൾ അങ്ങനെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ മല്ലി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ മല്ലി വറുത്തത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട മല്ലിയും മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്ത് അരച്ചെടുത്ത ശേഷം നമ്മളിതാ ചിക്കൻ അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാ മസാലകളൊക്കെ ചേർത്ത്. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ സ്ഥിരം കാണിക്കുക തന്നെയാണ്. അങ്ങനെ ഇതാ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറി രൂപത്തിലായിട്ട് വെച്ചെടുക്കുന്നത്, ചോറിലേക്ക് ആവാൻ തരത്തിലൊരു കറി കേട്ടോ. അപ്പോൾ വീണ്ടും ഇതാ മക്കളുടെ ഒരു കളിയും കൂടി ഞാനൊന്ന് വീഡിയോ എടുത്ത കേട്ടോ. അങ്ങനെ ഇതാ അവിടെ സൈക്കിളിൽ രണ്ടാൾ കളിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ ഓടിക്കുന്നുണ്ട്, ഒരാൾ പിന്നിൽ കൂടെ ഇങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ രണ്ടാളവിടെ ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്, TV കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ കിച്ചണിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതാ വരട്ടിയ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിരുന്നു. പിന്നെ അതിന് ശേഷം എന്താ വറ്റൽമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകൊക്കെ അരച്ച പേസ്റ്റ് നന്നായിട്ട് തേച്ചിട്ട് നമ്മൾ റെസ്റ്റിന് വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണ തൂവിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഉച്ചാമ്പളത്തേക്കുള്ള ഭക്ഷണത്തിനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. പിന്നെ കഴിക്കാനുള്ളത് ചോറും അവിലുമാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ മക്കളിതാ വരിക്കിങ്ങനെ ഇരുന്നിട്ട് അവർക്കൊരു ത്രില്ലടിച്ചിരിക്കുക കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നിലത്ത് എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് ഇലയൊക്കെ ഇട്ടിരുന്നിട്ടുണ്ട്. അതിനുശേഷം ദാ അവർക്ക് അവിൽ മതി പറഞ്ഞിട്ടോ. അപ്പോൾ അവിലും ചിക്കനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വരട്ടിയതാട്ടോ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അവരങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കുറേ നേരം കുറച്ച് നേരം കളിച്ചു കേട്ടോ. അതിനുശേഷം ദാ ഒരു 3 മണിക്കായപ്പോൾ അവർക്ക് ഇതാ മാംഗോ കൊണ്ട് ജ്യൂസ് അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ട് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ സമയത്ത് ഇതാ ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ഇതാ അവർ എല്ലാവരും കൂടി ഇതാ വട്ടത്തിലിരുന്നിട്ട് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പുറത്തൊക്കെ പോയി നോക്കിയപ്പോൾ നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മഴയ്ക്ക് ശേഷം നമുക്ക് കിട്ടിയ വെയിൽ കാണുമ്പോൾ ഒരു ആശ്വാസമാണ് കേട്ടോ. നല്ലൊരു വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു വെയിലത്ത് നമ്മളെ ഉണങ്ങാത്ത തുണികളൊക്കെ നമ്മളിതാ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എപ്പോഴാണ് മഴ പെയ്യണമെന്ന് കാത്തിരിക്കുമ്പോൾ കേട്ടോ. മഴ പെയ്യണ സമയത്ത് നമുക്കിതൊക്കെ തുണികളൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് വെക്കണമല്ലോ. അതിന് ശേഷം എന്താ അവർക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ ഇതാ ഇവള് കഴിക്കുന്നത് മാത്രമായിട്ട് വീഡിയോ കിട്ടിയുള്ളൂ. അപ്പോൾ ഇവർ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയിൽ ഉപ്പേരി റോളാക്കിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഇതാ നമ്മളെ കണ്ണൻ ഒരു ചിത്രമൊക്കെ വരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇതാ പാറും ചിത്രം വരികയാണ് കേട്ടോ. അവൾ ഈ ഒരു ഷോക്കേസിൽ കാണുന്ന അച്ഛമ്മയുടെ അച്ഛന്റെ ഫോട്ടോ കേട്ടോ വരയെന്ന് നോക്കണത്. ഏകദേശമൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അരച്ച് വെച്ചിട്ട് നമ്മൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കും കേട്ടോ. നമ്മൾ അപ്പപ്പോൾ മാവ് എടുത്തിട്ട് തലേ ദിവസം പുറത്തേക്ക് വെച്ചിട്ട് അത് പുളിപ്പിക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ ആ ഒരു വെയിലിന് ശേഷം നല്ലൊരു മഴ കേട്ടോ. നിങ്ങൾക്ക് മുറ്റം കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും കേട്ടോ, നല്ലൊരു മഴ പെയ്ത് പോയിട്ടപ്പോൾ. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെയും. അതിന് ശേഷം എന്താ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ നേരത്തെ കൂട്ടി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒന്നിച്ചുണ്ടാക്കാഞ്ഞത്. അപ്പോൾ ചൂടോടെ ഭക്ഷണം കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് ചപ്പാത്തിക്ക് നമ്മൾ ഉച്ചാമ്പളത്തെ കറികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ വേറെ ചിക്കൻ പാർട്സ് ഒന്ന് വരട്ടിയെടുത്തു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ.